ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ ഇടക്കാല വ്യാപാര കരാർ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. അഞ്ചു വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുമെന്നതാണ് കരാറിലെ പ്രധാന വ്യവസ്ഥ. എന്നാൽ ഈ കരാർ പുറത്തു വന്നതിന് പിന്നാലെ രാജ്യത്തിനകത്ത് വലിയ പ്രതിഷേധങ്ങളും ചോദ്യങ്ങളും ഉയരുകയാണ്. ഇത് ഇന്ത്യക്ക് ലഭിച്ച വലിയൊരു അവസരമാണോ അതോ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തതാണോ? നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ച ഈ കരാർ പ്രകാരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരുന്ന അമ്പത് ശതമാനം നികുതി പതിനെട്ട് ശതമാനമായി കുറച്ചു. ഇതിന് പകരമായി അമേരിക്കയിൽ നിന്നുള്ള വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യൻ നികുതി കുറയ്ക്കും. വിമാനങ്ങൾ, ഊർജം, സാങ്കേതിക ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ വൻതോതിലുള്ള ഇറക്കുമതിക്കാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. വസ്ത്രം, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് ഇത് വലിയ നേട്ടമാകുമെന്നാണ് വാണിജ്യ മന്ത്രി പിയൂഷ് ഗോയൽ അവകാശപ്പെടുന്നത്. ഈ കരാറിലെ ഏറ്റവും വലിയ സസ്പെൻസ് റഷ്യൻ എണ്ണയെക്കുറിച്ചാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് പ്രസിഡന്റ് ട്രംപ് പ്രസ്താവിച്ചെങ്കിലും ഔദ്യോഗിക രേഖകളിൽ ഇതിനെക്കുറിച്ച് പരാമർശമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതി ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശ നയത്തെ നിയന്ത്രിക്കാൻ അമേരിക്ക വ്യാപാരത്തെ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണെന്ന് സ്ട്രാറ്റജിക് വിദഗ്ധൻ ബ്രഹ്മ ചെല്ലാനി പറയുന്നു. എണ്ണ വാങ്ങുന്നത് കമ്പനികളുടെ തീരുമാനമാണെന്നാണ് ഇന്ത്യൻ സർക്കാരിന്റെ ഔദ്യോഗിക നിലപാട്. ഈ കരാർ ഏറ്റവും കൂടുതൽ പ്രഹരമേൽപ്പിക്കുന്നത് ഇന്ത്യൻ കർഷകരെയാണെന്ന് കർഷക സംഘടനകളും പറയുന്നു. സോയാബീൻ ഓയിൽ, ചോളം, പരിപ്പ് വർഗ്ഗങ്ങൾ, പഴങ്ങൾ എന്നിവ കുറഞ്ഞ നികുതിയിൽ അമേരിക്കയിൽ നിന്ന് എത്തുന്നതോടെ ആഭ്യന്തര വിപണിയിൽ വിലയിടിയും. ഇത് കർഷകരുടെ വരുമാനത്തെ സാരമായി ബാധിക്കുമെന്ന് Samyukt Kisan Morcha മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നേരത്തെ കർഷക നിയമങ്ങൾക്കെതിരെ സമരം ചെയ്ത സംഘടനകൾ വീണ്ടും ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. എന്നാൽ പാൽ ഉൽപ്പന്നങ്ങൾക്കോ ജനിതകമാറ്റം വരുത്തിയ ഭക്ഷണങ്ങൾക്കോ ഇളവ് നൽകിയിട്ടില്ലെന്ന് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കളായ പി ചിദംബരം ഉൾപ്പെടെയുള്ളവർ ഈ കരാറിനെ വിമർശിക്കുന്നുണ്ട്. കരാർ അമേരിക്കയ്ക്ക് അനുകൂലമാണെന്ന് ഇവർ വാദിക്കുന്നു. അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി ലക്ഷ്യം ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. എന്നാൽ ഓഹരി വിപണി ഈ വാർത്തയെ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. അമേരിക്കയുമായുള്ള ശക്തമായ സാമ്പത്തിക ബന്ധം ഇന്ത്യയുടെ ദീർഘകാല വളർച്ചയ്ക്ക് ഗുണകരമാകുമെന്നാണ് വിപണിയുടെ പ്രതീക്ഷ. വെല്ലുവിളികൾ പലതുണ്ടെങ്കിലും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഈ സാമ്പത്തിക ഇടപാട് ആഗോള രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ഏറെയുണ്ട്. കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കാനും റഷ്യയുമായുള്ള ബന്ധം നിലനിർത്താനും ഇന്ത്യക്ക് കഴിയുമോ എന്നത് വരും മാസങ്ങളിൽ കണ്ടറിയണം. കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ കരാർ ഇന്ത്യക്ക് പൂർണ്ണ ഗുണകരമാകൂ. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ നികുതിയിൽ പ്രവേശനം ലഭിക്കുന്നത് വസ്ത്രം, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ തൊഴിൽ സാധ്യതാ മേഖലകൾക്ക് വലിയ ഉണർവ് നൽകും. ഇത് ഇന്ത്യയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എങ്കിലും അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി ലക്ഷ്യം ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയും നിലനിർത്തുന്നുണ്ട്. കൂടാതെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അമേരിക്കൻ സമ്മർദ്ദം ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന് ഒരു വെല്ലുവിളിയുമാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് ആഭ്യന്തര കർഷകരെ പ്രതികൂലമായി ബാധിക്കുമെന്ന കർഷക സംഘടനകളുടെ വാദവും ഗൗരവകരമാണ്. ഇത് പരിഹരിക്കാൻ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളും ആവശ്യമാണ്.
ഈ കരാർ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേഗത കൂട്ടാൻ സഹായിക്കുമെങ്കിലും കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും വിദേശ നയത്തിൽ ഇന്ത്യയുടെ പരമാധികാരം നിലനിർത്തുന്നതിലും സർക്കാർ എത്രത്തോളം വിജയിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും കരാറിന്റെ യഥാർത്ഥ വിജയം നിലകൊള്ളുന്നത്.